ലളിതമായ പ്രവർത്തന ശൈലിയും കാര്യക്ഷമതയുമായിരുന്നു ജോർജ് കൂവക്കാട്ടിന്റെ മുഖമുദ്രയെന്ന് മാർ ജോസഫ് പെരുന്തോട്ടം 24നോട് പറഞ്ഞു. വത്തിക്കാനിൽ നിന്ന് 24നായി ഫാദർ പ്രിൻസ് തെക്കേപ്പുറം തയ്യാറാക്കിയ റിപ്പോർട്ട്.
നമുക്കറിയാവുന്നതുപോലെ മാർ ജോർജ് കൂവക്കാടിനെ വൈദികനായിരിക്കെ നേരിട്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ കർദിനാളായിട്ട് ഉയർത്തിയത്. എങ്ങനെയാണ് അഭിവന്ദ്യ ജോർജ് കൂവക്കാട്ട് പിതാവ് വത്തിക്കാനിലെത്തിയതെന്ന് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മുൻ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടം നമ്മോട് സംസാരിക്കുന്നു.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഇപ്പോഴത്തെ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്ക് അച്ഛന്റെ സേവനം നേരിട്ട് ബോധ്യപ്പെടുകയും ചെയ്തു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ അധികാരികൾ, നേരത്തെ വിദേശ രാഷ്ട്രങ്ങളിലെ ഉണ്ടായിരുന്ന അധികാരികളൊക്കെ അച്ഛനെപ്പറ്റി വളരെ വളരെ നല്ലൊരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എനിക്കത് നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സുപ്പീരിയേഴ്സുമായിട്ട് സംസാരിച്ച ചില അവസരങ്ങളിൽ അവർക്കൊക്കെ കൂവക്കാട്ട് മോൺസിഞ്ഞോറിനോടുള്ള ആ ഒരു വലിയൊരു താല്പര്യം, അദ്ദേഹത്തിന്റെ ആ പിന്നെ സേവന പ്രാഗൽഭ്യവും അതുപോലെ തന്നെ വിനീതമായ ശുശ്രൂഷ ശൈലിയും ഏവർക്കും പ്രീതികരമായ തൃപ്തികരമായ രീതിയിലുള്ള അദ്ദേഹത്തിന്റെ പിന്നെ പ്രവർത്തനങ്ങളൊക്കെ അവരൊക്കെ വളരെയധികം പ്രശംസിച്ചതായിട്ട് എനിക്ക് നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ മാർപ്പാപ്പ അതുകൊണ്ട് തന്നെയാണ് മാർപ്പാപ്പ അദ്ദേഹത്തെ തന്റെ വിദേശ യാത്രകളുടെ ചുമതല, അത് ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ചുമതല അദ്ദേഹത്തെ ഏൽപ്പിച്ചത്. അങ്ങനെ നേരിട്ട് ആ ശുശ്രൂഷകളും കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ആ ദൗത്യമാണ് അദ്ദേഹം നിർവഹിച്ചത്. അങ്ങനെ പിന്നെ മാർപ്പാപ്പായ്ക്ക് തന്നെ അത് വളരെ ഇഷ്ടപ്പെട്ടു. മാർപ്പാപ്പായുമായിട്ട് ഞാൻ ഒരിക്കൽ പേഴ്സണലായിട്ട് സംസാരിക്കേണ്ടതായപ്പോൾ വളരെ അപ്രീഷിയേറ്റ് ചെയ്ത് അച്ഛന്റെ ഈ സേവനങ്ങളെ മാർപ്പാപ്പ പിന്നെ പങ്കുവയ്ക്കുകയുണ്ടായി. ഏതായാലും ഇതൊക്കെ അങ്ങനെ മാർപ്പാപ്പായ്ക്ക് നേരിട്ട് ബോധ്യപ്പെട്ട് ഇങ്ങനൊരു പദവിയിലേക്ക് അദ്ദേഹത്തെ ഉയർത്തുകയായിരുന്നു എന്നാണ് എന്റെ പൂർണ്ണമായ വിശ്വാസം.
മലയാളിയായ അഭിവന്ദ്യ ജോർജ് കൂവക്കാട്ട് പിതാവ് സൗമ്യതയുടെ പ്രതിരൂപമായി മാർപ്പാപ്പയോടൊപ്പം എപ്പോഴുമുള്ളത് നമുക്ക് അഭിമാനത്തിന്റെ വക നൽകുന്നൊരു കാര്യമാണ്. അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ ഇന്ത്യയെക്കുറിച്ചും കേരളത്തെക്കുറിച്ചുമുള്ള നല്ല സ്മരണകൾ മാർപ്പാപ്പയുടെ മനസ്സിലെത്തുമെന്നും നമുക്ക് പ്രത്യാശിക്കാം. അഭിവന്ദ്യ ജോസഫ് പെരുന്തോട്ടം പിതാവിനോടൊപ്പം വത്തിക്കാനിൽ നിന്നും ഫാദർ പ്രിൻസ് തെക്കേപ്പുറം CSSR.